എടവിലങ്ങ് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടന്നു. ഒരുമ നഗറിൽ നടന്ന വാർഷികാഘോഷം ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കുറേ കലാപരമായിട്ട് കഴിവുകളുള്ള പ്രതിഭകളെ വളർത്തിയെടുക്കാനും കൂടി വേണ്ടിയിട്ട് നമ്മളിത്തരം പരിപാടികളിലൂടെ സന്തോഷിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, വയസ്സായ ആളുകൾക്കും ഇപ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ അവർക്കും കൂടി അവസരമായിട്ടുള്ളൊരു വേദിയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ കുറേ കുടുംബങ്ങളാണ്. കൂടുമ്പോൾ ഇമ്പമാർന്നതാവണം കുടുംബം എന്നാണ് പറയാറുള്ളത്. അപ്പം അതുപോലെ കുറേ കുടുംബങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ, ഒരുമിച്ച് ചേരുമ്പോൾ കൂടുതൽ അതിൽ കൂടുതൽ ഇമ്പമുള്ളതായി മാറണം നമ്മളുടെ ഈ ഒരു ഒരുമ സംഘടന എന്നുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ചിലപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അകലെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളേക്കാൾ ഉപകാരപ്പെടുന്നത് അടുത്തുള്ള അയൽവക്കക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളാണ്. എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമ്പോഴോ സന്തോഷം പങ്കുവെക്കുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അടുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന തൊട്ടയലന്തരത്തുള്ള ആളുകളൊക്കെ തന്നെ. ആ കുടുംബങ്ങളൊക്കെ ഒത്തുചേർന്നുകൊണ്ട് നല്ലൊരു സംഘടനയായിട്ട് മാറി.
Associate president K S Nawaz അധ്യക്ഷനായി. എടവിലങ്ങ് പഞ്ചായത്ത് president Nisha Ajithan, P K Ajmal, P B Yatheendradas, P M Jamal, P R Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആദര സമ്മേളനവും കലാപരിപാടികളുടെ അവതരണവും നടന്നു.